പിന്നോട്ട് വന്ന ടിപ്പർ ലോറി കയറി സ്കൂട്ടർ തകർന്നു. സ്കൂട്ടർ ഓടിച്ചിരുന്ന യുവാവ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ചേർത്തല തണ്ണീർമുക്കം കണ്ണങ്കരയിലാണ് സംഭവം. മുന്നോട്ട് പോയ ടിപ്പർ ലോറി പെട്ടെന്ന് നിർത്തി പിന്നോട്ടെടുത്തപ്പോൾ പിന്നിലുണ്ടായിരുന്ന സ്കൂട്ടറിൽ കയറി സ്കൂട്ടർ പൂർണ്ണമായും തകർന്നു. സ്കൂട്ടർ ഓടിച്ചിരുന്ന യുവാവ് സൈഡിലേക്ക് ചാടിയതിനാൽ പരിക്കില്ലാതെ രക്ഷപ്പെട്ടു. ചേർത്തല തണ്ണീർമുക്കം കണ്ണങ്കര LP സ്കൂളിന് സമീപം ഞായറാഴ്ച രാവിലെ 10 മണിയോടെയാണ് സംഭവം. വെളിയമ്പ്ര കരിയിൽ വീട്ടിൽ അതുൽ ടിപ്പർ ലോറിക്ക് പിന്നാലെയാണ് സ്കൂട്ടറിൽ സഞ്ചരിച്ചത്. പെട്ടെന്ന് ലോറി നിർത്തി പിന്നോട്ടെടുക്കുകയായിരുന്നുവെന്ന് അതുൽ പറഞ്ഞു.
ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് ഓടിച്ചു വരുമ്പോൾ ഈ ടോറസ് ഫ്രണ്ടിലുണ്ടായിരുന്നു. വണ്ടിയായിട്ട് ഗ്യാപ്പിട്ടാണ് ഞാൻ ഓടിച്ചിട്ടിരുന്നത്. ഒരു പെട്ടെന്ന് ഒന്നുമില്ലാതെ വണ്ടി റിവേഴ്സ് എടുത്ത് ഞാൻ ബാക്കിലുണ്ടായിരുന്നു. ഞാൻ വണ്ടിയിൽ നിന്ന് ചാടിയതുകൊണ്ട് എൻ്റെ മേത്തൂടി വണ്ടി കയറിയില്ല. അത് കഴിഞ്ഞ് വണ്ടിയുടെ ഫുള്ള് കയറി ബാക്ക് വരെ എത്തിക്കഴിഞ്ഞ് ഞാൻ വണ്ടിയിട്ട് അടിച്ചിട്ടും ആ ഡ്രൈവർ അറിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞാണ് ഡ്രൈവർ ഇറങ്ങി വന്നത്.
സ്കൂട്ടറിൽ നിന്ന് സൈഡിലേക്ക് ചാടിയ അതുൽ ലോറിയുടെ പിൻഭാഗത്ത് അടിച്ച് നിർത്താൻ ആവശ്യപ്പെട്ടെങ്കിലും അപ്പോഴേക്കും ലോറി സ്കൂട്ടറിൽ കയറിയിറങ്ങുകയായിരുന്നു. സ്കൂട്ടർ പൂർണ്ണമായും തകർന്നു. പിന്നിൽ നിർത്തിയ സ്കൂട്ടർ കണ്ടില്ലെന്നാണ് ടിപ്പർ ഡ്രൈവർ പറയുന്നത്. മുഹമ്മ പോലീസ് തുടർ നടപടി സ്വീകരിച്ചു. WIN media, Cherthala.